ആ ദിവസം തന്നെ അവരിൽ 2 പേർ ജെറുസലേമിൽ നിന്നും ഏകദേശം 60 അകലെയുള്ള യമാവോസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. വഴിയെ പോണ സമയത്ത് ഇവർ രണ്ടുപേരും ജെറുസലേമിൽ നടന്ന ഓരോ സംഭവങ്ങളും, യേശുനാഥൻ്റെ കുരിശുമരണം, കുരിശു ചുമക്കൽ, ചാട്ടവാറടിയതെല്ലാം അവർ കണ്ടും കേട്ടും അവരതിനെപ്പറ്റി തർക്കിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ സഞ്ചരിക്കുകയും വാദിക്കുകയും ചെയ്തു. കണ്ടോ, അവർ നടക്കുമ്പോൾ സംസാരിക്കുകയും വാദിക്കുകയും തർക്കിക്കുകയും ചെയ്തുകൊണ്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം അവരുടെ കൂടെ നടക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയണം. നമ്മൾ യേശുനാഥൻ്റെ വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും എല്ലാം യേശുനാഥൻ നമ്മുടെ അടുക്കിലേക്ക് വരും. നമുക്കത് കാണാൻ പറ്റില്ല. വിശുദ്ധി ഉണ്ടെങ്കിലേ യേശുനാഥനെ രുചിച്ചറിയാൻ പറ്റുകയുള്ളൂ. അവൻ നമ്മളെ തൊടും സ്പർശിക്കും, നമ്മുടെ അടുത്തേക്ക് വരും. ഇവിടെ സംഭവിക്കുന്നതായിക്കോട്ടോ, അവർ തർക്കിച്ച് പോകുമ്പോൾ യേശു അടുത്തെത്തി. എന്താ ഇവർ യേശുവിനെ പറ്റിയാണ് പറഞ്ഞിട്ട് പോയിക്കണത്. നമ്മുടെ ഗുരുവായിരുന്നല്ലോ, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, ഒക്കെ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ വാദിച്ചും തർക്കിച്ച് പോയിക്കുന്ന സമയത്ത് യേശു അവരുടെ കൂടെ കൂടി, അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. എന്താ, യേശു അവരുടെ കൂടെ കൂടെയാണ്, പക്ഷെ അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് യേശു ആണെന്ന്. അവരുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ യേശുനാഥൻ ചോദിക്കുന്നുണ്ട് അവരോട്, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? അപ്പോൾ അവർ വളരെയധികം അത്ഭുതപ്പെടും. അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ആ ചോദിക്കുന്ന വ്യക്തി ഗുരുവാണ്, യേശുനാഥൻ. പക്ഷെ അവർക്ക് കാണാൻ പറ്റുന്നില്ല, അവരെ കണ്ണ് മൂടപ്പെട്ടിരുന്നു. അത് യേശുനാഥൻ തന്നെ തുറക്കണം. എന്നാൽ മാത്രമേ രണ്ട് കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഒന്ന്, അവൻ്റെ വചനം ഗ്രഹിക്കാനുള്ള ആത്മാവ് തുറക്കും. രണ്ട്, യേശുവിനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം കണ്ണിനുണ്ടാവും.